ഹായ്, ഹലോ, നമസ്കാരം. കുറെ ആളുകൾ എന്റെ ഇൻബോക്സിലേക്ക് ഷഹബാസിനെ കുറിച്ചിട്ടുള്ള പല ആളുകൾ ചെയ്ത വീഡിയോസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇട്ട് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ തന്നെ ഇൻസ്റ്റയിൽ ഒരു സ്റ്റോറി ഒരുപാട് ആളുകൾ ഷെയർ ചെയ്യുന്നുണ്ട്. അതായത് എക്സാം എഴുതിക്കേണ്ട ആവശ്യമുണ്ടോ കൊലപാതകികളായിട്ടുള്ള കുട്ടികളെ കൊണ്ട് എന്നൊക്കെ ചോദിച്ചുകൊണ്ടിട്ടുള്ള കുറെ സ്റ്റോറികളും കാര്യങ്ങളും എല്ലാം ഞാൻ ഇന്നലെ നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഈ ഒരു thamarasherry ഇൻസിഡന്റുമായിട്ട് ബന്ധപ്പെട്ട് ഒരേ ഒരു വീഡിയോ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിൽ ഞാൻ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പല ആളുകൾക്കും ദഹിക്കാത്ത കാര്യങ്ങളായിരുന്നു. അതിന്റെ പേരിൽ കുറെ ആളുകൾ എന്റെ ഇൻബോക്സിൽ വന്നിട്ട്, അത് വീഡിയോ കണ്ടിട്ടുള്ള കുറച്ച് ആളുകൾ എന്റെ ഇൻബോക്സിൽ വന്നിട്ട് ഞാൻ പറഞ്ഞതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഞാനുമായിട്ട് സംസാരിച്ച കുറച്ച് ആളുകളുണ്ട്. ഞാനപ്പോൾ എനിക്ക് തോന്നിയ കാര്യങ്ങൾ പറഞ്ഞു, അവര് അവരുടേതായിട്ടുള്ള ഭാഗങ്ങൾ പറഞ്ഞു. അപ്പൊ ഇന്ന് ഞാൻ സീക്രട്ട് ഏജന്റിന്റെ ഒരു വീഡിയോ കാണാനിടയായി. അപ്പോഴാണ് ഞാൻ പറഞ്ഞതുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഞാൻ തീരുമാനിച്ചത്. ആദ്യം തന്നെ ഞാൻ പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. shahbaz എന്നൊരു കുട്ടിയെ കുറിച്ചിട്ട് ഇപ്പോ ഞാൻ ഇതിനു മുമ്പ് പല വീഡിയോ ചെയ്യുമ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഒരാൾ മരണപ്പെട്ടാൽ അയാളെ ഏറ്റവും പുണ്യവാളനായിട്ട് ചിത്രീകരിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ നാട്ടിൽ നടക്കാറുള്ളത്. അതുവരെ അയാൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ ശരി ചെയ്തിട്ടുണ്ടോ ഇതൊന്നും ചിന്തിക്കത്തില്ല. ഓപ്പോസിറ്റ് നിൽക്കുന്ന അത് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ എന്താ യാഥാർത്ഥ്യത്തിനപ്പുറത്തേക്ക് ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കാനായിട്ട് കുറെ ആളുകളുണ്ടാവും, അല്ലെങ്കിൽ പല രീതിയിൽ ഇതിനെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് ഒരുപാട് ആളുകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാന ഘടകം നമ്മുടെ മാധ്യമങ്ങൾ തന്നെയാണ്. ഈ ഇങ്ങനെ ഒരു കാര്യം, കാരണം നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പണ്ട് ദൂരദർശൻ എന്ന് പറയുന്ന ഒരു ചാനൽ മാത്രം ഉണ്ടായിരുന്ന സമയത്ത് അധികം ന്യൂസ് ചാനലുകൾ, അതായത് ന്യൂസിന് വേണ്ടി മാത്രമുള്ള ചാനലുകൾ ഇല്ലാതിരുന്ന കാലത്ത് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും അരമണിക്കൂർ കൊണ്ട് വാർത്തകൾ പറഞ്ഞു പോകുന്ന കാലത്ത് ഇത്രയധികം പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ ആരും കണ്ടിട്ടില്ല. പക്ഷേ ഇന്ന് നമ്മുടെ മലയാളത്തിൽ തന്നെ എത്രമാത്രം ന്യൂസ് ചാനലുകളുണ്ട്. അതായത് ന്യൂസ് ഓറിയന്റഡ് ആയിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വാർത്തകൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചാനലുകൾ ഒരു 5-6 ചാനലുകളെങ്കിലും ഉണ്ടല്ലോ അല്ലേ? ഇവർക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ വാർത്തകൾ വേണം. അതിനായിട്ട് ഒരു ചെറിയൊരു സാധനത്തിനെ കിട്ടിയാൽ പോലും അതിനെ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി വലിച്ചു നീട്ടി അവരുടേതായിട്ടുള്ള എല്ലാ ഊഹാപോഹങ്ങളും അതിനകത്തേക്ക് അടിച്ചേൽപ്പിച്ചുകൊണ്ട് നാട്ടുകാരുടെ മനസ്സിലേക്ക് ഇട്ടുകൊടുക്കും. കാരണം ഇതൊരു വലിയൊരു സംഭവമാണെന്ന് കാണിച്ചാൽ മാത്രമേ ഇവർക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റത്തുള്ളൂ. വാർത്തകളെ ഉണ്ടാക്കി നമ്മൾ ചില സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്, ഈ വാർത്ത ഓറിയന്റഡ് ആയിട്ട് വന്നിരിക്കുന്ന ചില സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഇവരായിട്ട് മാനിപ്പുലേറ്റ് ചെയ്ത് കൊണ്ടുവരുന്ന പല വാർത്തകളും നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട തമിഴ് മലയാള സിനിമകളെ കുറിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിപ്പോ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുക എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നക്കാർ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒന്നാം സ്ഥാനം അതിനകത്ത് മാധ്യമ പ്രവർത്തകർക്ക് തന്നെയാണ്. മാധ്യമപ്രവർത്തനം ഇപ്പൊ മാധ്യമപ്രവർത്തനം എന്നുള്ളത് ഇല്ല ഇപ്പൊ. സത്യം പറയുന്നവർ അല്ലെങ്കിൽ എന്താ ഇപ്പൊ തന്നെ വളരെ സിമ്പിൾ ആയിട്ട് ഞാൻ പറഞ്ഞാൽ ഇപ്പൊ എല്ലാ ചാനലുകാരും സംസാരിക്കുന്നത് shahbaz എന്ന നല്ല കുട്ടീനെ കുറിച്ചിട്ടാണ്. അവിടെയാണ് ഞാൻ എതിരഭിപ്രായം പറഞ്ഞതും എന്നെ ആളുകൾ എന്താ പറയുന്നത് ക്രൂശിക്കുന്നതും അതിന്റെ പേരിലാണ്. shahbaz എന്നൊരു വ്യക്തി വീട്ടിനകത്ത് ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേന് കുറെ കുട്ടികൾ കയറി വന്ന് തല്ലിക്കൊന്നതല്ല. shahbaz എന്ന വ്യക്തി റോഡിലൂടെ നടന്നു പോയപ്പോൾ കുറച്ച് ആളുകൾ കൂട്ടം ചേർന്ന് തല്ലിക്കൊന്നതല്ല.
ഇങ്ങനെ ഒന്നുമല്ലാത്ത സമയത്ത് രണ്ട് സ്കൂളിലെ കുട്ടികൾ തമ്മിലുള്ള പകപോക്കിന്റെ പിന്നിലാണ് ഈ ഒരു മരണം സംഭവിച്ചിരിക്കുന്നത്. ഇത് ഇന്ന് ഷഹബാസിനായതുകൊണ്ട് ഓപ്പോസിറ്റ് ഉള്ളവരെ കുറ്റം പറയുന്നു. shahbaz അടിച്ചിട്ട് മറ്റൊരാളാണ് മരിച്ചിരുന്നുണ്ടെങ്കിൽ മരിച്ചൊരു കുട്ടീനെ കുറ്റം പറയുകയാണ് എന്നുള്ളത് ആരും ചിന്തിക്കേണ്ട. ഇതിനകത്ത് ഒരു യാഥാർത്ഥ്യം എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ഇതിന് ഒരുപാട് ആളുകൾ ഇപ്പൊ ചിലപ്പോൾ ഇത് കേൾക്കുന്ന 95% ആൾക്കാരും എനിക്കെതിരായിരിക്കും സംസാരിക്കുന്നത്. പക്ഷെ എന്റെ അഭിപ്രായങ്ങൾ എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഞാൻ അന്നും പറഞ്ഞിരുന്നു, ഈ ഒരു ട്യൂഷൻ ക്ലാസ്സിൽ നടന്നിരിക്കുന്ന ഒരു പ്രോഗ്രാമുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത shahbaz എങ്ങനെ ഇവരുടെ ഇടയിലേക്ക് ചെന്ന് കയറി? ഇതിനെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല, ആരും സംസാരിക്കുന്നില്ല. അതുപോലെ തന്നെ ആ ക്ലാസ്സിൽ വെച്ച് അല്ലെങ്കിൽ ആ ഒരു പ്രോഗ്രാമിൽ വെച്ചിട്ട് ആ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് ഇത്രയും വലിയ അടിയും ബഹളവും നടന്നിട്ട് എന്തുകൊണ്ട് ഇത് മറ്റാരും അറിഞ്ഞില്ല? ഒരു മാതാപിതാക്കൾ അറിഞ്ഞില്ല, പോലീസുകാരറിഞ്ഞില്ല. ഇതെല്ലാം ആ ഒരു ടീച്ചർമാരുടെ ഇടയിൽ നിർത്തിപ്പോയി. അപ്പൊ ഇത് കേൾക്കുന്ന ചില ആളുകൾ അതൊക്കെ ചെറിയൊരു സംഭവമല്ലേ, ആ അവിടെ വെച്ച് ടീച്ചർമാർക്ക് തീർക്കാനുള്ളതല്ലേ ഉണ്ടായിരുന്നുള്ളൂ എന്ന്. പക്ഷെ അങ്ങനെ ആയിരുന്നുണ്ടെങ്കിൽ രണ്ട് ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വ്യത്യസ്ത ഗ്രൂപ്പുകൾ ഉണ്ടാക്കി പരസ്പരം പോർവിളി നടത്തിക്കൊണ്ട്, നമ്മൾ ഓരോ വോയിസ് ക്ലിപ്പും കേട്ടതാണ്, പരസ്പരം പോർവിളി നടത്തിക്കൊണ്ട് ഇവര് ഇത്രയും വലിയൊരു പ്രശ്നം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാക്കുമായിരുന്നു. ഇന്നലെ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടത് ഈ പറയുന്ന കൊലപാതകികളായിട്ടുള്ള, കൊലപാതകികൾ തന്നെ ഞാൻ പറയുകയാണ് കേട്ടോ, അതിൽ വ്യത്യാസമൊന്നുമില്ല. ഒരാളെ കൊന്നു കഴിഞ്ഞാൽ പിന്നെ അത് തന്നെയാണ്. കൂട്ടമായിട്ട് കൊലപാതകം നടത്തിയിരിക്കുന്ന ഈ കുട്ടികളെ പരീക്ഷ എഴുതിപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കേരളത്തിലെ കേരള സർക്കാരിനെയോ അല്ലെങ്കിൽ പോലീസുകാരുടെയോ എല്ലാം മുന്നിൽ പോയിട്ട് വിദ്യാഭ്യാസ സംഘടനകൾ തല്ലും പിടിയും ബഹളവും ഉണ്ടാക്കുന്നു, സമരങ്ങൾ നടത്തുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങൾ തന്നെ പറയൂ. ആ കുട്ടികളെ പരീക്ഷ എഴുതിപ്പിക്കാതിരുന്നത് കൊണ്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഈ ഒരു കേസുമായിട്ട് ഈ പരീക്ഷ എഴുതിയോ ഇല്ലയോ എന്നുള്ളത് ഏതെങ്കിലും രീതിയിൽ ബന്ധപ്പെടുന്നുണ്ടോ? അതിനുമപ്പുറം നമ്മുടെ നാട്ടിൽ ഒരു നിയമവ്യവസ്ഥതയുണ്ട്. ഈ പറയുന്ന കുട്ടികളെ കൊണ്ട് പരീക്ഷ എഴുതിപ്പിക്കാനായിട്ട് ജുവൈനൽ ജസ്റ്റിസ് ബോർഡാണ് തീരുമാനമെടുത്തിരിക്കുന്നതെന്നും അത് കേരള സർക്കാരുമായിട്ട് ബന്ധമില്ല, കേരള പോലീസുമായിട്ട് ബന്ധമില്ല. അങ്ങനെ ഒരു വിധി അവരിൽ നിന്ന് വരുമ്പോൾ അതിനെ നടപ്പാക്കേണ്ട ജോലിയാണ് നമ്മുടെ കേരള പോലീസിനുള്ളത് എന്നും മനസ്സിലാകാത്ത ആളുകളൊന്നുമല്ലല്ലോ ഈ പറയുന്ന പൊതുപ്രവർത്തകർ, ആണോ? അവരും ഇതിനകത്തേക്ക് ഞങ്ങൾ ഈ കുട്ടിക്ക് വേണ്ടി സംസാരിക്കുന്നു എന്ന് മറ്റുള്ളവരിലേക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് അവരുടെ രാഷ്ട്രീയം മാത്രമാണ് ഇതിനകത്ത് കളിച്ചിരിക്കുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പോലീസ് ഉദ്യോഗസ്ഥൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ പരീക്ഷ എഴുതിയാലും ഇല്ലെങ്കിലും ഈ ഒരു കേസിന് കൃത്യമായ തെളിവുകളോടെ ഈ കേസ് കോടതിയിൽ എത്തിച്ചിരിക്കുമെന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന രീതിയിൽ അദ്ദേഹത്തിന് അതാണ് ചെയ്യാനുള്ളത്. ഇനി ഇത് കോടതിയിലെത്തി ആ കോടതിയിൽ ഈ കേസ് തെളിഞ്ഞതിന് ശേഷമാണ് ശിക്ഷയും കാര്യങ്ങളൊക്കെ. ഇപ്പൊ ഇതിനകത്ത് പല ആളുകളും പറയുന്ന പോലെ ശരിയാണ്, പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ എന്ന പേരിൽ ഇവർക്ക് ഇനി കിട്ടാൻ പോകുന്ന കൺസിഡറേഷൻ തീർച്ചയായിട്ടും ഇത് അനുവദിക്കാൻ പാടില്ല എന്ന് തന്നെയാണ്. പക്ഷെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ വക്കീൽ ബ്രോ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇവര് കുട്ടികളാണെങ്കിൽ പോലും ചില സാഹചര്യങ്ങളിൽ ഇവർക്ക് നല്ല ശിക്ഷ കിട്ടാനുള്ള സാഹചര്യങ്ങളും നിയമങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. നമുക്ക് എന്തായാലും സീക്രട്ട് ഏജന്റ് കഴിഞ്ഞ ഇപ്പൊ ചെയ്തിരിക്കുന്ന ആ ഒരു വീഡിയോയിൽ ഈ പറയുന്ന ഷഹബാസിന്റെ കൂട്ടുകാരനായിട്ടുള്ള വ്യക്തി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് ഞാൻ കേൾപ്പിച്ചു തരാം. അത് കേട്ടതിന് ശേഷം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുമായിട്ട് നിങ്ങളൊന്ന് കണക്ട് ചെയ്ത് നോക്കിയാൽ മാത്രം മതി. ഞാൻ പറഞ്ഞതിനകത്ത് എത്രമാത്രം സത്യമുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ ഏതായാലും സീക്രട്ട് ഏജന്റിന്റെ ആ ഒരു വീഡിയോയിൽ ആ ഒരു കുട്ടി അയച്ചു കൊടുത്തിരിക്കുന്ന ആ മെസ്സേജ് നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
ഞാനത് വായിച്ച് കേൾപ്പിച്ചുതരാം. ബ്രോ, ശരിക്കും ഈ മീഡിയ പറയുന്ന കാര്യങ്ങൾ ഒന്നും ഫുൾ റിയൽ ഒന്നുമല്ല. എവിടുന്നോ കുറച്ച് കുറച്ച് കേട്ടാണ് അവർ പറയുന്നത്. സംഭവം സ്റ്റാർട്ടിങ് ഒരു ട്യൂഷൻ ഫെയർവെല്ലിൽ MJ സ്കൂളിൽ ഗേൾസും ബോയ്സും ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഒരു കപ്പിൾ ഡാൻസ് ആയിരുന്നു. അങ്ങനെയുള്ളൊരു പരിപാടി നടന്നു. അപ്പോൾ ആ പരിപാടിയിൽ അതിൽ കോറങ്ങാടുള്ള ബോയ്സ് പാട്ട് നിന്ന് പോയെന്ന് പിന്നെ കൂവി കളിയാക്കിയൊക്കെ ചെയ്ത് ലാസ്റ്റ് MJ സ്കൂളിൽ ഒരു ഗേളുമായി അവിടെ ചെറിയ പ്രശ്നമായി. പിന്നെ ബോയ്സും വന്ന് അന്ന് അവിടെ MJ സ്കൂളിലെ ബോയ്സ് കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ കോറങ്ങാടുകാർ അവിടെ ഷോ ഒക്കെ ഇറക്കി വലിയ സംഭവം ആക്കി. ഇതിനെ തുടർന്ന് ഉണ്ടായ വാക്ക് തർക്കത്തിൽ MJക്കാർ അവിടെ തോറ്റു പോയെന്നാൽ ഒരു ഇത് വന്നു. അപ്പോൾ ഈ MJക്കാർ അങ്ങോട്ട് പോയി ചൊറിഞ്ഞതാണ്. ഓല് കൂട്ടത്തിലെ ആൾക്കാർ തൊട്ടാൽ ഓല് വെറുതെ നിൽക്കൂല എന്ന് ഒക്കെ കാണിക്കാൻ ഈ MJ സ്കൂളാണ് shahbaz പഠിക്കുന്ന MJ സ്കൂളിലുള്ള കുട്ടികൾ ഒരു കപ്പിൾ ഡാൻസ് കളിച്ച സമയത്താണ് അവിടെ പാട്ടിങ്ങനെ ഓഫായതും അതിനെ തുടർന്നിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടായതും അതിനുശേഷം അവിടെ ഒരു ഗേളുമായി ചെറിയൊരു പ്രശ്നമായി എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ അന്നൊരു വോയിസ് വെച്ചത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഈ ട്യൂഷൻ സെൻറ്ററിൻ്റെ ഓണർ എന്ന് പറഞ്ഞ വ്യക്തി സംസാരിച്ചത് അന്നത് കേട്ടപ്പോഴേ ഞാൻ പറയുന്നുണ്ട്. അവിടെ ഈ പരിപാടി നടക്കുന്നതിൻ്റെ ബാക്കിൽ കുറച്ച് കുട്ടികൾ പോയിട്ട് അലമ്പാക്കി പ്രശ്നമാക്കി. ആ പ്രശ്നത്തിൽ അടി കൊണ്ട കുട്ടികളെ ഇവർ വീട്ടിൽ കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്തു എന്നാണ് പറഞ്ഞത്. അവിടെ എന്തുകൊണ്ട് അന്ന് അവർ പോലീസിനെ അറിയിച്ചില്ല? എൻ്റെ കൃത്യമായ ചോദ്യമായിരുന്നു അന്നത്. ഈ പ്രശ്നങ്ങളുടെയൊക്കെ തുടക്കം വരുന്നത് ആ ഫെയർവെൽ DJ party ആ സ്വകാര്യ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തി അവിടെ വെച്ചിട്ടാണ്. shahbaz അന്ന് അവിടെ ഇല്ല. പക്ഷെ shahbaz പഠിച്ച സ്കൂളിലെ കുട്ടികൾ അതിനകത്തുണ്ട്, MJ സ്കൂളിൽ. ആ വോയിസ് നിങ്ങൾ കേട്ടാലും ഇനി ബാക്കി വായിക്കാം. ഈ കോറങ്ങാടുള്ള ആളുകൾ MJ സ്കൂളിലുള്ള ആളുകളും ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി. പിന്നെ അതിലിവർ രണ്ട് ടീമും അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളിയൊക്കെ വിളിച്ച് ഈ MJക്കാർ എന്ന് പറഞ്ഞ് ചെറിയ ടീമല്ല അറിയുന്ന ഈ കോറങ്ങാടുകാർ ഒരു അടി ഉണ്ടാവും ആദ്യം രക്ഷിച്ചിരുന്നു. പക്ഷേ ഓല് കഴിയുന്നതും പിന്മാറാൻ നോക്കി. കോറങ്ങാടുകാർ പിന്മാറാൻ നോക്കി. MJ സ്കൂളിലെ ടീം വലിയ ടീമാണെന്നൊക്കെയാണ് ഇതിൽ ഈ പയ്യനോട് ഇതിൽ മെസ്സേജിൽ പറയുന്നത്. ഈ MJക്കാർ ഗ്രൂപ്പിൽ വോയിസ് ഇട്ട് പറഞ്ഞ ഞങ്ങൾ ട്യൂഷൻ മുമ്പ് ഉണ്ടാവും എന്നൊക്കെ MJക്കാർ പിന്നെ ഓല സാധനം ഗ്രൂപ്പിൽ മെസ്സേജ് അയച്ചു. ആണുങ്ങൾ നമ്മൾ കൂട്ടത്തിലുള്ളോരെ ഇറങ്ങി നമുക്ക് ഓലെ പോയി കുത്താമെന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്ക് ഈ എൻറ്റയർ ഇൻസിഡൻറ്റിന് ആദ്യം ഇപ്പം ഈ പറഞ്ഞ ഷഹബാസിനെ തല്ലാൻ പ്ലാനിട്ട് ഗ്രൂപ്പ് ഉണ്ടാക്കി അതിനകത്ത് കുറേ ചർച്ച നടന്നു എന്നുള്ളതിൻ്റെ മുമ്പ് ഒരു സ്കൂളിലുള്ള കുട്ടികളെല്ലാവരും ചേർന്ന് ഒരു ട്യൂഷൻ ക്ലാസ്സിലെ പ്രൈവറ്റ് ട്യൂഷൻ ക്ലാസ്സിലെ DJ farewell പാർട്ടിക്കിടയിലുണ്ടായ ഇൻസിഡൻറ്റിന് പ്രതികാരം ചോദിക്കാൻ വേണ്ടി ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഇങ്ങനത്തെ മെസ്സേജാണ് അയക്കുന്നത്. ആണുങ്ങളായിട്ടുള്ള നമ്മൾ കൂട്ടത്തിൽ ഒരാൾ ഇറങ്ങി ഞമ്മക്കോ ഓലെ പോയി കുത്താന്ന്. ഇത് കേട്ടിട്ടാണ്, ഓക്കെ, ഇത് കേട്ടാണ് shahbaz വരുന്നത്. ഇതുവരെ ഷഹബാസിന് ഇതിൽ ഒരു പങ്കുമുണ്ടായിരുന്നില്ല. ഓക്കെ, പിന്നെ ഇവർ വരുന്നത് എന്ന് ഗ്രൂപ്പ് കേട്ട കോറങ്ങാടുകാർ പേടിച്ച് ഇവരെ കുറച്ച് പേരെ ഉള്ളൂ, ഇവർ ബാക്കിയുള്ളവരൊക്കെ എന്തോ ഒരു പരിപാടിക്കോ. സോ അവിടെ കുറച്ച് കോറങ്ങാടുകാർ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇവർ നേരെ വീട്ടിൽ ഒക്കെ പോയി നെഞ്ചൊക്കെ എടുത്ത് പിന്നെ കുറച്ച് മുതിർന്ന ആൾക്കാരെയും കുറച്ച് അറിയുന്ന ആൾക്കാരെയും ഒക്കെ കൂട്ടി സംഭവ സ്ഥലത്തെത്തി. അതായത് ഇപ്പുറത്തെ സ്കൂളിൽ MJയിലുള്ള ആൾക്കാർ അപ്പുറത്ത് കോറങ്ങാടുള്ള ആൾക്കാരെ വെല്ലുവിളിച്ചതുകൊണ്ട് അവരെ ഭാഗത്ത് ആൾ കുറവായതുകൊണ്ട് അവർ നെഞ്ചൊക്കെ കൊടുത്ത് മുതിർന്ന ആൾക്കാരെയും കൂട്ടി വന്ന് സംഭവ സ്ഥലത്തേക്ക് പിന്നെ കുറച്ച് അറിയുന്ന ആൾക്കാർ. അപ്പോൾ ഉപ്പ പറഞ്ഞത് ശരിയായി. ഷഹബാസിനെ അടക്കം ബാക്കിയുള്ളവരെ തല്ലാൻ വന്ന സമയത്ത് പുറത്തു നിന്നുള്ള ആളുകളുണ്ടായിരുന്നു. ഫൈൻ. ഇനി ഈ ഫൈറ്റ് സംഭവം വരുന്ന ഗ്രൂപ്പ് ഒന്ന് മെസ്സേജ് കാണുന്ന ഓൻ അവൻ്റെ ഫ്രണ്ടുമായി ഒരാളെ വിളിക്കുന്നു. ഈ അടിയിൽ പോകാതെ ആളെ അവനെ വിളിച്ച് എവിടെയാണ് എന്നൊക്കെ ചോദിച്ചു എന്ന് ഓൻ വന്ന് കൂട്ടൊരു പരിപാടിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇത് കേട്ട ആ ഫ്രണ്ട് ഓനെ കൂട്ടി കൊണ്ടുപോയപ്പോൾ ഓൻ പറഞ്ഞു ഞാൻ അടിക്കാൻ പോവാ എന്ന്. ഈ ഫ്രണ്ട് ഷഹബാസിനോട് കുറേ പറഞ്ഞ് പോകണ്ട സീനാവും എന്നൊക്കെ. ഇതൊന്നും കേൾക്കാതെ ഓൻ പോയി. ഓക്കെ, ഫ്രണ്ട്സ് തമ്മിൽ പറയുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഈ പറഞ്ഞുള്ളത്. ഓൻ അവിടെ ഇറക്കിയ ശേഷം ആ ഫ്രണ്ട് അവിടെ പോയി, പിന്നെ ആ ഫ്രണ്ട് വീട്ടിൽ പോയി. ഓക്കെ, ഇപ്പോൾ ഇവർ തല്ലാൻ പോയ സംഭവം വിളിക്കാൻ വന്ന സംഭവമൊക്കെയാണ് ഇപ്പോൾ ഈ ഇതിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബേസിക്കലി അടി ഉണ്ടാവുന്നതിന് മുമ്പുള്ള പ്ലാനിങ് നോക്കുമ്പോൾ ഷഹബാസിനെ തല്ലിയ പ്ലാനിങ്ങിനേക്കാൾ വലുതാണ് ഈ പറഞ്ഞ സ്വകാര്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഈ DJ party കഴിഞ്ഞതിന് ശേഷം ആ സംഭവത്തിൻ്റെ മുകളിൽ എൻറ്റയർ രണ്ട് സ്കൂളിലെ കുട്ടികളും കൂടി എന്താണ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിരിക്കുകയാണ്. എടാ എന്തുവാണ് ഇത്? ഞാൻ അടുത്തത് നോക്കട്ടെ.
Charging.
അവിടെ അടി അങ്ങനെ തുടങ്ങി. അവിടെ ഓല ആദ്യം ഒന്ന് ഉണ്ടായി. അതിലൊക്കെ shahbaz കുറേ എന്തൊക്കെ വാ കൊണ്ട് പറഞ്ഞിട്ട് ഉള്ളായിരുന്നു. എന്നാൽ രണ്ടാമത്തെ റോഡ് വെച്ചുണ്ടായപ്പോൾ ഷഹബാസിൻ്റെ ഫ്രണ്ടിനെ തല്ലി. ഇത് കണ്ട shahbaz കയറി അങ്ങനെ ഓൻ ആ നെഞ്ചൊക്കെ ഉപയോഗിച്ച്, പിന്നെ ആ ചെക്കൻ്റെ പേരാണ് പറയുന്നത്, ആ ബാക്കിയുള്ള 4 പേരും കൂടി തല്ലി. ആദ്യത്തെ അടി തന്നെ ഷഹബാസിന് നല്ലോണം കിട്ടിയിരുന്നു. അതുകൊണ്ട് ഓനൊന്നും ചെയ്യാനായില്ല. പിന്നെ അവിടുന്ന് അടി കഴിഞ്ഞ് കുറച്ച് ഡിസ്റ്റൻസിലുള്ള മോളിൻ്റെ അടുത്ത് ഫ്രണ്ടിൽ വെച്ച് ഓൻ എന്തായി, അതിൽ വലിയ ആൾക്കാരും ഉണ്ടായിരുന്നു. നാട്ടുകാർ ഇത് കണ്ട് ഓലെ ഓടിപ്പിച്ചു. എന്നിട്ട് മോളിലേക്ക് ഓടി.
ഞാൻ അന്ന് ഈ ഒരു വീഡിയോ ചെയ്തപ്പോൾ, ഇതിനെ ഷഹബാസിനെ കുറിച്ചുള്ള ഈ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ അന്നേ പറഞ്ഞതാണ്, നമ്മളെ മലയാള സിനിമയെ കുറിച്ചൊക്കെ കുറ്റം പറയുന്നതിന് മുമ്പ് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു സിനിമ ഇറങ്ങിയത് 18-ാം പടി എന്ന് പറയുന്ന, അതായത് ഗവൺമെന്റ് സ്കൂളും പ്രൈവറ്റ് സ്കൂളും തമ്മിൽ ഉള്ള സംഘർഷവും അവർ തമ്മിലുള്ള അടിയും അതൊക്കെ വളരെ മാസ്സായിട്ട് നമ്മളുടെ ഓഡിയൻസ് എടുത്തിരിക്കുന്ന ഒരു സിനിമയാണ്. ഇപ്പൊ ഈ സിനിമേനെ കുറ്റം പറയുന്ന നിങ്ങൾ തന്നെ ചിന്തിക്കുക, നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അന്ന് ഈ പറയുന്ന പോലെ സ്കൂളുകൾ തമ്മിലുള്ള മത്സരങ്ങളോ തല്ലുകളോ ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ക്ലാസ്സുകാർ തിരിഞ്ഞ് തമ്മിൽ തല്ലുണ്ടാക്കിയിട്ടില്ലേ?
ഈ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെങ്കൊച്ചിനെ ലൈൻ അടിക്കുകയോ ഇല്ലെങ്കിൽ എന്റെയോ എന്റെ ഫ്രണ്ടോ ലൈൻ അടിക്കുന്ന ഒരു പെങ്കൊച്ചിനെ കൊണ്ട്, അല്ലെങ്കിൽ ആ പെങ്കൊച്ചിന്റെ അടുത്ത് വന്ന് വെച്ച് അടുത്ത ക്ലാസ്സിലെ ഒരു ചെറുക്കൻ വന്ന് വെച്ച് ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടം കൂടി ചെന്ന് ആ ചെറുക്കനെ പേടിപ്പിക്കാനും ഇടിക്കാനുമായിട്ട് നോക്കാത്ത എത്ര ആളുകളുണ്ട് ഇതിനകത്ത് പുണ്യാളന്മാരായിട്ട് പറയുന്നത്. ഇവരും ചെയ്തിരിക്കുന്നത് ഏകദേശം അതുപോലെ തന്നെയാണ്. അതായത് ഈ ഒരു കേസിനകത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു പെൺകുട്ടിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു DJ പാർട്ടിയാണ് അവർ അവിടെ നടത്തിയിരുന്നത്. അപ്പോ കൂടെ കളിച്ചിരുന്ന ഒരു പെൺകുട്ടിയുമായിട്ട് ഒരു പ്രശ്നം ഉണ്ടായതിനെ കുറിച്ച് പറയുന്നുണ്ട്. ആ പെൺകുട്ടിയുടെ കാര്യം പറഞ്ഞുകൊണ്ടായിരിക്കത്തില്ലേ ഈ പറഞ്ഞിരിക്കുന്ന അടി ഉണ്ടായിരിക്കുന്നത്? ഈ ഒരു കാര്യങ്ങളിലൊന്നിലും ബന്ധമില്ലാത്ത shahbaz ആ ഒരു സ്കൂളിന്റെ പേരിൽ, ഞാൻ ഇതിനു മുമ്പ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കൂട്ടുകാരൻ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഷഹബാസിനോട് നെഞ്ചക്കിന്റെയൊക്കെ വീഡിയോ ഇട്ടപ്പോഴത്തേന് എടാ പോകരുത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യണ്ട എന്നെല്ലാം ഇതിനകത്ത് വോയിസ് ഇട്ടപ്പോ ഇവരെല്ലാവരും ഈ പറയുന്ന പയ്യന് ഒരു മറുപടി പോലും കൊടുത്തില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് ആ ചെറുക്കൻ പറയുന്നത് ഞാൻ ഇതിനു മുമ്പത്തുള്ള വീഡിയോയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഇത്രയേ ഉള്ളൂ, ഇത് കൊലപാതകം കൊലപാതകമാണ്, കുറ്റം കുറ്റമാണ്, ശിക്ഷ കിട്ടേണ്ട ശിക്ഷ കിട്ടേണ്ടത് തന്നെയാണ്. പക്ഷെ അതിന്റെ പേരിൽ ഈ പറയുന്ന വാർത്താ മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരും കളിക്കുന്ന ചീപ്പ് നാടകങ്ങളിൽ നാട്ടുകാരായ നിങ്ങൾ ചെന്ന് വീഴരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത് രണ്ട് സ്കൂളിലെ കുട്ടികൾ തമ്മിലുണ്ടായ പകയും അതിന്റെ വൈരാഗ്യം തീർക്കലും കാര്യങ്ങളുമാണ് ഇപ്പൊ ഇതിനകത്ത് നടന്നിരിക്കുന്നത്. അല്ലാതെ സിനിമ കണ്ടതിന്റെ പേരിൽ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു അതൊന്നും ഇതിനകത്ത് കാര്യമേ അല്ല. ഇതിന് കൃത്യമായ അന്വേഷണം നടക്കുക. ഈ പറഞ്ഞിരിക്കുന്ന പോലെ ഈ കുട്ടികൾക്കൊപ്പം ഇതിൽ വളരെ വ്യക്തമായിട്ട് ആ കുട്ടി പറയുന്നുണ്ട് മുതിർന്ന ആളുകളും ഇതിനകത്ത് പങ്കെടുത്തിട്ടുണ്ടെന്ന്. ഇന്നലെ പോലീസുകാരും പറയുന്നുണ്ട് അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ഇതിനകത്ത് ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് കിട്ടേണ്ട ശിക്ഷ മാക്സിമം കിട്ടുക എന്നുള്ളതാണ് ഇതിനകത്ത് എനിക്ക് പറയാനുള്ള അഭിപ്രായം. നിങ്ങൾക്ക് അഭിപ്രായം മറിച്ച് ആകാം, ഇല്ലെങ്കിൽ ഞാൻ പറയുന്ന അഭിപ്രായങ്ങൾ തന്നെയാകാം. എന്തായാലും അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക.